ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുമ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ള കാര്യം തന്നെയാണ്, അതേപോലെ തന്നെ ക്യാപ്ഷനിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂ ലഭിച്ചിട്ടുള്ള അഞ്ച് വീഡിയോകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിങ്ങനെ എന്തിനാ ഒരു വീഡിയോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം നമ്മുടെ ഈ വീഡിയോകളെല്ലാം തന്നെ കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ മറ്റ് കാർഷിക മേഖലയിലുള്ള ആളുകൾക്കൊക്കെ വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുള്ള വീഡിയോകളാണ്. മരുന്നിനെക്കുറിച്ചും ടിപ്പുകളെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന വീഡിയോകൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. കണ്ടിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും അതൊരു ഉപകാരമായി മാറട്ടെ എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം അങ്ങനെ പറയുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിൽ അറുപത്തി അഞ്ച് ശതമാനം ആളുകളും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അഞ്ച് വീഡിയോകൾ സെലക്ട് ചെയ്യുന്നതിൽ ഒരിക്കലും ഷോർട്ട് വീഡിയോകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ച ഒരു ഷോർട്ട് വീഡിയോ എന്ന് മാത്രമല്ല, ഇതും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ്. എട്ട് പോയിൻറ്റ് ആറ് ലക്ഷം വ്യൂസ് ലഭിച്ചിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. ഇതിൻ്റെ ഉള്ളടക്കം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, റോഡ് സൈഡിൽ നിന്ന് കളർ മുക്കിയ, അതായത് പല കളറിലുള്ള ദൃശ്യത്തിൽ കാണുന്ന പല കളറുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അബദ്ധം പറ്റിയ എൻ്റെ സ്വന്തം അളിയൻ്റെ ഒരു അവസ്ഥയാണ് ഈ ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ആദ്യം കാണിച്ചിട്ട് നമ്മുടെ അടുത്ത മെയിൻ വീഡിയോകളിലെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും സ്ഥാനങ്ങളിലുള്ള വീഡിയോയിലേക്ക് പോകാട്ടോ. കാരണം ഈ ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ ആണ്. തീർച്ചയായും നമ്മുടെ ചാനലിൽ ഏറ്റവും ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ, ഏറ്റവും ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇത് എന്ന് എനിക്ക് നിസ്സംശയം പറയാനായിട്ട് പറ്റും. കാരണം അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാവും. ഇതിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, കോഴികൾ തൂങ്ങി നിൽക്കുമ്പോൾ, തൂങ്ങി നിൽക്കുക എന്നുള്ളൊരു അസുഖമല്ല എന്ന് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അതിന് തൂങ്ങി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പച്ച മരുന്ന് കൂട്ട് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഏകദേശം ആറ് പോയിൻറ്റ് ഏഴ് ലക്ഷം ആളുകൾ കണ്ടു. ഒരു വർഷം മുമ്പാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്.
ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കോഴിക്കുഞ്ഞ് തൂങ്ങി നിന്ന സമയത്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ കുറച്ച് പച്ചമരുന്നുകളൊക്കെ പറിച്ചെടുത്ത് അരച്ച് ഈ കോഴിക്കുഞ്ഞിന് കൊടുക്കുന്നതായിട്ടാണ് ആ വീഡിയോയിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. വളരെ സക്സസ് ആയിട്ടുള്ള ഒരു മരുന്ന് എന്ന് തന്നെ നിസ്സംശയം നമുക്കിത് പറയാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസിറ്റീവ് കമൻറ്റുകൾ ഒരുപാടുണ്ട്. കാരണം ഇത് ഉപയോഗിച്ച് വിജയിച്ച ആളുകളുടെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ വീഡിയോയുടെ താഴെയുള്ളത്. പക്ഷേ പലർക്കും സംശയം ആ ഈ വീഡിയോയിൽ കാണിച്ച കോഴിക്കുഞ്ഞ് രക്ഷപ്പെട്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു കോഴിക്കുഞ്ഞ് രക്ഷപ്പെട്ടു. ഇപ്പോഴും നമ്മുടെ ആ സുഹൃത്തിൻ്റെ വീട്ടിലുണ്ട് എന്നാണ് പുള്ളി പറയാറുള്ളത്. ഇപ്പോഴും അദ്ദേഹം പറയാറുണ്ട്, അന്ന് ആ മരുന്ന് കൊടുത്തുകൊണ്ട് കോഴി രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും അദ്ദേഹം കാണുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കണ്ടിട്ടില്ലാത്ത ആളുകൾ അതൊന്ന് കയറി കാണുക. കാണുക വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ താഴെയുള്ള കമൻറ്റുകളും നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ റിസൾട്ട് എത്രമാത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. അടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നാടൻ കോഴികളെ അടവയ്ക്കുന്ന രീതി. ഞങ്ങൾ പണ്ട് മുതലേ അല്ലെങ്കിൽ ഒരുപാട് തലമുറകൾ മുമ്പ് മുതലേ അങ്ങനെ അടവച്ച് ശീലിച്ചിരുന്ന ഒരു രീതി. അത് അമ്മയാണ് കേട്ടോ ഈ വീഡിയോയിൽ കോഴികളെ അടവയ്ക്കുന്നതായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്. അത് എന്തൊക്കെയാണ് നമ്മൾ മുട്ട വയ്ക്കുന്നതിൻ്റെ കൂടെ വയ്ക്കുന്നത്, അത് എന്തിനൊക്കെയാണ് എന്നുള്ളത് കാണിച്ചുകൊണ്ടൊരു വീഡിയോ ആയിരുന്നു. ഇതും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പേർക്ക് ഇതേപോലെ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ അടവച്ചതിന് ശേഷം റിസൾട്ട് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തുക്കൾ കോണ്ടാക്ട് ചെയ്യും, അവരുടെ അനുഭവം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി വീഡിയോ കാണുക. പിന്നെ ഈ വീഡിയോയ്ക്ക് താഴെയും ഈ പറഞ്ഞതുപോലെ ചെറിയ നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോഴും ഇതേപോലുള്ള അന്ധവിശ്വാസങ്ങൾ നിങ്ങൾ കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, നൂറ്റാണ്ട് മാറിയില്ലേ, ഇപ്പോഴും ഇതേപോലുള്ള അന്ധവിശ്വാസങ്ങൾ തന്നെയാണോ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളും ഇതിന് താഴെ ഉണ്ടായിരുന്നു. അത് വളരെ കുറച്ച് കമൻറ്റുകൾ മാത്രമേ ഉള്ളൂ. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ കാര്യങ്ങളും, അതായത് പഴമ പഴമക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും അന്ധവിശ്വാസമാണ് എന്ന് പറയുന്ന ഒരു ലേബലിൽ തള്ളിക്കളയാതിരിക്കുക. പഴമക്കാർ പറയുന്നതിലും ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിലാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഇരിക്കുന്നത്. അതുകൂടെ ഒന്ന് ഏറ്റവും പുതിയ തലമുറയെ മാത്രം വിശ്വാസത്തിലെടുക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക. കാരണം ഈ മുട്ടയുടെ കൂടെ പല സാധനങ്ങളും നമ്മൾ വെക്കുന്നുണ്ട്. അതൊക്കെ ഓരോന്നിനും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ശാസ്ത്രീയമായിട്ട് ചിലപ്പോൾ നിങ്ങൾ അതിനെ വിശകലനം ചെയ്താലും അത് കറക്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ആളുകൾ അത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാടൻ കോഴികളെ വളർത്തുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കുക തന്നെ വേണം കേട്ടോ.
അടുത്തത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ ആണ്. അതായത് ഏറ്റവും കൂടുതൽ വ്യൂസ് ലഭിച്ചിട്ടുള്ള വീഡിയോകളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ. ഇത് പക്ഷേ ഒരു എക്സ്പെരിമെൻ്റ് വീഡിയോ ആണ്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയകളിലൊക്കെ സജീവമായിട്ട് നിന്നിരുന്ന ഒരു വിഷയമായിരുന്നു. ഒരു ബൾബ് മാത്രം ഒരു ബക്കറ്റിനകത്ത് വെച്ചിട്ട് നമുക്ക് കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അന്ന് പ്രചരിച്ചിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, അങ്ങനെ സംഭവിക്കുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഒരു ബക്കറ്റ് എടുത്ത് അതിനകത്ത് മുട്ട വെച്ച് വെള്ളം വെച്ച് കൊടുത്ത് സാധാരണ രീതിയിൽ തെർമോസ്റ്റാറ്റ് വെക്കാത്തൊരു incubator, അങ്ങനെ അത് എന്താവും എന്നുള്ളത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് വീഡിയോ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഫസ്റ്റ് മുട്ട വയ്ക്കുന്നതും ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇത് ഒരുപാട് പേര് ഇതിനെ അനുകരിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. അത് പല രീതിയിൽ ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ശരിയായ രീതിയിൽ സത്യസന്ധമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ആ സമയത്ത് ലഭിച്ച വ്യൂ ആണ് കേട്ടോ. ഒരു മൂന്ന് ലക്ഷത്തിനടുത്ത് ഒറ്റയടിക്ക് വ്യൂ ലഭിച്ചിരുന്നു. ഇപ്പോഴും അതിന് ആളുകൾ ഉണ്ട്, കാഴ്ചക്കാരുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സ്പെരിമെൻറ്റ് ഒന്ന് കാണാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ കയറി കാണാം. നമ്മളിപ്പോൾ പറഞ്ഞ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് I ബട്ടണിൽ വരും, ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോകളുടെ എല്ലാം ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ഥാനത്തുള്ള വീഡിയോ ഏതാണെന്ന് നോക്കാം. ഈ വീഡിയോയും നമ്മുടെ ചാനലിൽ പ്രതിപാദിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്, കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാന്താരി മുളകിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ നാലാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വ്യൂ ലഭിച്ച ഒരു വീഡിയോ ആയിട്ടുള്ളത്. ഇതിൽ കാന്താരി മുളകിൻ്റെ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് കാട്ടുപന്നി വന്ന് നമ്മുടെ കൃഷിയുടെ നശിപ്പിച്ചതിൻ്റെ ഒരു ക്ലിപ്പൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആദ്യ ഭാഗത്ത്. അപ്പോൾ അതും ആളുകൾ ഒരുപാട് അതിനെ അപലപിച്ചുകൊണ്ടൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. കാട്ടുപന്നികളുടെ ആക്രമണം എല്ലായിടത്തും ഉണ്ട്, അതിനെ ചെറുക്കാൻ പല മാർഗങ്ങളും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ കാന്താരി മുളകിൻ്റെ വിശേഷങ്ങളും അതിനെങ്ങനെ കായകൾ കൂടുതൽ ലഭിക്കുന്നു, എന്താണ് നം ഞങ്ങളിവിടെ നാട്ടിൻപുറങ്ങളിൽ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹമുള്ള ആളുകൾ, ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ നിങ്ങൾ ആ ലിങ്കിൽ കയറി ആ വീഡിയോ ഒന്ന് കാണുക. അടുത്തത് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് പക്ഷേ നമ്മൾ സ്ഥിരം ചെയ്യുന്ന രീതിയിലുള്ളൊരു വീഡിയോ അല്ല. എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിച്ചത്. തലയിൽ നര പോകാൻ വേണ്ടി നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്ന മരുന്ന് പ്രയോഗിച്ചിട്ടുണ്ടായ അനുഭവമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത് കേട്ടോ. പക്ഷേ ഈ വീഡിയോയിലും പലരും ആ തലക്കെട്ട് അല്ലെങ്കിൽ ഹെഡിങ് വായിച്ചതിന് ശേഷം അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടതിന് ശേഷം താഴെ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു, അത് എത്ര നാൾ ഉപയോഗിക്കണം, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ ചോദിച്ചുകൊണ്ട് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ആളുകൾ വീഡിയോ കയറി കാണുന്നില്ല, നമ്മുടെ ഹെഡിങ് മാത്രം കണ്ടുകൊണ്ടാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണ്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഇത് എന്താണ്, പറഞ്ഞു വരുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അത് ആ അർത്ഥത്തിൽ ആരും ഉൾക്കൊണ്ടിട്ടില്ല. ഒരു കുറച്ചാളുകൾ, ആരും എന്നല്ല, കുറച്ചാളുകൾ അത് ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് ചില കമൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അബദ്ധം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടതിൽ മൂന്നാം സ്ഥാനം, സോറി അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ അഞ്ച് വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള പ്ലേ ലിസ്റ്റുകളും വീഡിയോകളുടെ ലിങ്കുകളും എല്ലാവരും ഒന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.